നമുക്ക് പറ്റുന്ന അബദ്ധങ്ങളിൽ ഒന്നാണ് ഈ സംസാരിച്ച് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉപദേശിച്ച് ഉപദേശിച്ച് അവനെ അങ്ങ് ഞാൻ ശരിയാക്കും, ഇപ്പം എല്ലാം റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കും. അവസാനം ഈ ഉപദേശം വാക്ക് തർക്കത്തിലേക്കെത്തും, അഭിപ്രായ വ്യത്യാസത്തിലേക്കെത്തും, വഴക്കാവും, പ്രശ്നമാവും, ഇല്ലാത്ത പ്രശ്നങ്ങൾ പിന്നെയും ഉണ്ടാക്കിക്കൊണ്ട് വരും ഈ ഉപദേശങ്ങളിങ്ങനെ കൂടി കൂടി വരുമ്പോൾ. ശരിക്കും ഉപദേശിച്ച് ഒരാളെ പോലും നമുക്ക് നന്നാക്കാൻ പറ്റിയില്ല. നമുക്കവരെ നന്നാക്കാൻ പറ്റണത് നല്ല പെരുമാറ്റങ്ങൾ കൊണ്ടാണ്. അവർക്ക് മോശമായ പെരുമാറ്റമാണുള്ളതെങ്കിൽ അവരോട് നല്ല രീതിയിൽ പെരുമാറി നമ്മൾ കാണിച്ചേ നമുക്ക് അവരെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുകയുള്ളൂ. അതല്ലാതെ അവരെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുമെന്ന് ചുമ്മാ വിചാരിക്കരുതും, നടക്കാൻ പോണ കേസല്ല. ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്ന് വചനം പറയണത് ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും കുറിച്ചൊക്കെയാണ്. ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. വചനമനുസരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വാക്കുകൊണ്ടല്ല പെരുമാറ്റം കൊണ്ട് വിശ്വാസത്തിലേക്ക് ആനയിക്കാൻ ഭാര്യമാർക്ക് കഴിയും. ഭാര്യമാർക്ക് മാത്രമല്ല ഭർത്താക്കന്മാർക്കും കഴിയും. ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും മാത്രമല്ല സുഹൃത്തുക്കൾക്ക് കഴിയും, മാതാപിതാക്കന്മാർക്ക് കഴിയും, പള്ളിയിലെ വികാരിയച്ഛനും കഴിയും. അപ്പം അതിന് നോക്കിയാൽ മതി.